അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ബോധനം ഇത്തരം വിഷയങ്ങളിൽ വന്നിട്ടുള്ളത് വളരെ ഗൗരവത്തിലാണ്. അയൽവാസിയുടെ വിഷയത്തിൽ വളരെ ഗൗരവത്തിലാണ്. ഇവിടെ അയൽവാസി എന്ന് പറയുമ്പോൾ അത് മുസ്ലിമായ അല്ലെങ്കിൽ രക്തബന്ധമുള്ള അയൽവാസി എന്ന് മനസ്സിലാക്കരുത്. അൽ ഹാഫിദ് ഇബ്നു ഹജർ ഫത്ഹുൽ ബാരിയിൽ അയൽവാസിനെ കുറിച്ച് പറയുമ്പോൾ അയൽവാസിക്ക് അറബിയിൽ ജാർ എന്നാണ് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ജാർ എന്നാണ് പ്രയോഗിച്ചത്. വിശുദ്ധ ഖുർആൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അൽ ജാർ, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിൽ ജംബ് വബ്ന സബീൽ വമാ മലകത് അയ്മാനുക്കും ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. സൂറത്ത് നിസായിൽ അവിടെ വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ് വസ്സാഹിബി ബിൽ ജംബ്, ജാർ, മൂന്ന് തരം ജാറിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇബ്നു ഹജർ പറയുന്നത് ഇസ്മുൽ ജാർ, ജാർ എന്ന പേര്, ജാർ എന്ന് പറഞ്ഞാൽ യശ്മുല, അത് ആരൊക്കെ കൈകാര്യം ചെയ്യും? അൽ മുസ്ലിമ വൽ കാഫിർ വൽ ആബിദ വൽ ഫാജിർ വസ്സദീഖ വൽ അദു വൽ ഗരീബ വൽ ബലദി വന്നാഫിഅ വദ്ദാർ വൽ ഖരീബ വൽ അജ്നബി വൽ അഖറബ ദാറൻ വൽ അബ്അദ്. ഇതാണ് ജാർ. അയൽവാസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയൽവാസിയിൽ അൽ മുസ്ലിമു വൽ കാഫിർ, മുസ്ലിമും കാഫിറും പെട്ടു. അൽ ആബിദു വൽ ഫാജിർ, ഒരു പുണ്യാളൻ, ധ്യാനി, ആരാധനയിൽ കഴിയുന്ന മനുഷ്യൻ, തെമ്മാടി, ഇതൊക്കെ അയൽവാസിയിൽ പെട്ടു. അയൽവാസികൾക്ക് പുണ്യം ചെയ്യണമെന്ന് പറഞ്ഞതിൽ, നന്മ ചെയ്യണമെന്ന് പറഞ്ഞതിൽ, അയൽവാസിയെ കൊണ്ടുള്ള ഉപദേശത്തിൽ ഇവരൊക്കെ പെട്ടു. മുസ്ലിമും അമുസ്ലിമും, പുണ്യാളനും പാപിയും, അസദീഖ് വൽ അദുവ്, ശത്രുവും മിത്രവും, മിത്രവും ശത്രുവും, അൽ ഗരീബു വൽ ബലദി, പരദേശിയും സ്വദേശിയും, തദ്ദേശവാസിയും വിദേശിയും അയൽവാസികളിൽ എന്ന പേരിൽ പെട്ടു. പിന്നെ അന്നാഫി വദ്ദാർ, ഉപകാരം ചെയ്യുന്നവനും ഉപദ്രവം ചെയ്യുന്നവനും അയൽവാസിയാണോ എന്നുള്ളതാണ്. അവൻ ഉപകരിക്കുന്നോ ഉപദ്രവിക്കുന്നോ അത് നോട്ടല്ല. പിന്നെ പുണ്യം ചെയ്യാനുള്ള അയൽവാസിയിൽ ഇവരൊക്കെ പെട്ടു. അതേപോലെ വൽ ഖരീബ് വൽ അജ്നബി, അടുത്ത ബന്ധുവാകട്ടെ അകന്നവനാകട്ടെ, അൽ അക്രബ ദാറൻ വൽ അബ്അദ്, വീടിനോട് അടുത്തവനാകട്ടെ വീടിൽ നിന്ന് അകന്നവനാകട്ടെ, അയൽവാസിയാണോ, ഇവരൊക്കെ നമ്മളുടെ പുണ്യം, നമ്മളിൽ നിന്നുള്ള നന്മ, നമ്മളിൽ നിന്നുള്ള ഗുണം അതർഹിക്കുന്ന അയൽവാസികളാണ്. ഇതാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഒരു ഒരാളുടെ വീടിൽ നിന്ന് എത്ര ദൂരപരിധി വരെയാണ് അയൽപ്പക്കം?
ഷാഫി മദ്ഹബിലെയും ഹംബലി മദ്ഹബിലെയും ഫുഖഹാക്കൾ ഒരു വീടിൻ്റെ വലത് ഭാഗത്ത് നാൽപ്പത് വീടുകൾ, ഇടത് ഭാഗത്ത് നാൽപ്പത് വീടുകൾ, മുന്നിൽ നാൽപ്പത് വീടുകൾ, പിന്നിൽ നാൽപ്പത് വീടുകൾ, ഈ ദൂരപരിധിയാണ് അയൽവാസിയുടെ ദൂര പരിധി എന്നുള്ളത് ഷാഫി മദ്ഹബിലെയും ഹംബലി മദ്ഹബിലെയും ഫുഖഹാക്കൾ. ഹനഫികൾ പറഞ്ഞതില്ല, വീടിനോട് ജാർ എന്നാണ് പറഞ്ഞത്, ജിവാറിൽ നിന്നാണ്, വീടിനോടടുത്ത് എന്നുള്ളതാണ്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ ആ വിളി എവിടെ കേൾക്കും അതൊക്കെ അയൽപക്കമാണ്. അലിയാരുടെ അഭിപ്രായമാണ്. ഏതായാലും ഒരാളുടെ വീടിനോടോരം പറ്റി ഉള്ളവരൊക്കെയും അയൽക്കാരാണ് എന്നുള്ളതിൽ തർക്കമല്ല. അവരുടെയൊക്കെ വിഷയത്തിൽ വളരെ ഗൗരവത്തിലാണ് നമ്മൾ ഇസ്ലാമിൻ്റെ ഹദീ ശരീര മാർഗം മനസ്സിലാക്കേണ്ടത്. അനസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? കമ്മിൻ ജാരിൻ മുതഅല്ലിഖും ബിജാരിഹി യൗമൽ ഖിയാമ. എത്ര അയൽവാസികൾ തൻ്റെ അയൽവാസിയുടെ കൈ പിടിച്ച് പരലോക കോടതിയിൽ വരും. പരലോക കോടതിയിൽ അയൽവാസി അയൽവാസിയെ പിടിച്ചിട്ട് വരും അള്ളാഹിൻ്റെ അടുക്കൽ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ അയൽവാസി അയൽവാസിയെ കുറിച്ച് പറയും, യാ റബ്ബ് ഇസ്അൽ ഹാദാ ലിമ അഗ്ലഖ ബാബഹു ദൂനി. റബ്ബേ, എൻ്റെ അയൽവാസിയായിരുന്നു ഇയാൾ, ഇയാളോട് അള്ളാഹുവെ നീ വിചാരണ ചെയ്യും, എന്തിനാണ് അയാൾ എന്നെ കൂടാതെ അയാളുടെ വീടിൻ്റെ ഞാൻ വരരുത്, ഞാൻ അടുക്കരുത് എന്ന നിലക്ക് ഇയാൾ വാതിൽ കൊട്ടിയടച്ചതാണ്. എന്തിനായിരുന്നു ഇയാൾ എന്നെ കൂടാതെ അയാളുടെ വീട്ടുവാതിൽ കൊട്ടിയടച്ചത് എന്ന് ഇയാളോട് ചോദിക്കണം. വമനഅഹു വമനഅനി ഫദ്ലഹു, അയാളുടെ വീട്ടിൽ മിച്ചമുള്ളത്, അയാളുടെ ഔദാര്യം, അയാൾക്ക് ആവശ്യത്തിലധികമുള്ളത് അയാൾ എനിക്ക് തടഞ്ഞു, അത് എന്തിനാണ് എന്ന് റബ്ബേ നീ എൻ്റെ ഈ അയൽവാസിയോട് ചോദിക്കണമെന്ന് പറഞ്ഞ് അയൽവാസി അയൽവാസിയുടെ കൈ പിടിച്ച് പരലോക കോടതിയിൽ അള്ളാഹുങ്കൽ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അനസ് ഉദ്ധരിക്കുകയാണ്. അക്കാലഘട്ടത്തിൽ ചിലരുടെ ചില പെരുമാറ്റങ്ങളിലെ പോരായ്മകൾ ദൃഷ്ടിയിൽപ്പെട്ടത് സൂചിപ്പിച്ചാണ് അനസ് റളിയല്ലാഹു തആല അൻഹു ഇത് പറയുന്നത്. അവ്വലുൽ ഖസ്മൈൻ യൗമൽ ഖിയാമ ജാറാനി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറ്റൊരു മൊഴിയുണ്ട്. അള്ളാഹുവിൻ്റെ പരലോക കോടതിയിൽ ആദ്യമായി തർക്കിക്കുന്നത് രണ്ട് അയൽവാസികളായിരിക്കുമെന്നാണ്. അതെന്തുകൊണ്ട്? അയൽവാസിയെ ദ്രോഹിച്ചതിനാൽ, അല്ലെങ്കിൽ അയൽവാസിക്കുള്ള അവകാശം ഹനിച്ചതിനാൽ, അത് തടഞ്ഞതിനാൽ. ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മാ ആമന ബി മൻ ബാത ശബആൻ വഅലാ ജംബിഹി ജാറുഹു ജായിഉ വഹുവ യഅലമു ബിഹി. മാ ആമന ബി, എന്നിൽ വിശ്വസിച്ചിട്ടില്ല ആര്? മൻ ബാത ശബആൻ, വയറ് നിറച്ച് കിടന്നുറങ്ങുന്നവൻ, രാത്രി കഴിയുന്നവൻ. വജാറുഹു ഇലാ ജംബിഹി ജാഇ, അവന്റെ അയൽവാസി അവന്റെ അരികിൽ വിശന്ന് പൊരിഞ്ഞ് കിടക്കുകയാണ്, ഇവനോ വറ- വയറ് നിറച്ച് ഭക്ഷിച്ച് കിടക്കുകയാണ് രാത്രി. അങ്ങനെയുള്ളവൻ മാ ആമന ബി എന്നാണ്, എന്നിൽ വിശ്വസിച്ചിട്ടേ ഇല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ അത്ര ഗൗരവത്തിലാണ് നമ്മൾ അയൽവാസികളുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തരം വാക്കുകൾ ഗൗരവത്തിലെടുക്കേണ്ടത്.